അത് മനപ്പൂക്കം സംസാരിച്ച് കൊറേ കാലമായിട്ട് നേരുന്ന നമുക്ക് നാച്ചുറലി ഉണ്ടാവുന്ന ഒരു സംഭവം അത് എന്നെ പെട്ടന്ന് ഇന്ന് തന്നെ വേറെ വഴിക്ക് പോയത് ടാർഗറ്റ് ചെയ്യുന്നത് ഇന്നൊന്നിന് തുടങ്ങുന്നല്ലോ എന്നെ ശരിക്കും പറഞ്ഞാൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങുന്ന ഞാൻ നിങ്ങൾ കാണുന്നതല്ലേ എന്റെ ഓരോ സിനിമ വരുന്നതിനും ഐറ്റങ്ങള് ഉണ്ടായിക്കൊണ്ടേ ഇത് നിങ്ങൾ ഇന്നലെ ഇതിപ്പോ വർഷങ്ങൾക്കുമുമ്പേ തുടങ്ങിയിട്ടുള്ളതാണ് അതൊന്നും ഏക്കാതെ ആയപ്പോ വേറെ രീതിയിലൊക്കെ അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇത് നമ്മൾ ഫേസ് ചെയ്യാം നമ്മള് സിനിമയാണ് എന്റെ ലോകം സിനിമയെ കുറിച്ച് മാത്രമേ നമ്മൾ ചിന്തിച്ചോണ്ട് പോകുന്നേ ഉള്ളൂ അപ്പൊ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന കളികൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും നമ്മളിപ്പോ കൊറേ ഒരു ഫൈറ്റർ അത് അതിന്റെ വഴിക്ക് പോവല്ലോ ഞാൻ ആരാണെന്ന് അന്വേഷിച്ചാൽ എനിക്കത് പറയാനുള്ള അവസ്ഥയില്ലല്ലോ കാരണം എനിക്ക് ഒന്നിനെ കുറിച്ചും ഒന്നും സംസാരിക്കാൻ പാടില്ല അതാണ് അങ്ങനെ എന്റെ വിഷയമെന്ന് പറഞ്ഞത് ഒരു ആരോപണം എടുത്തിട്ടിട്ട് പിന്നെ എന്റെ കാണുന്ന അവിടെ ഇവിടെ നിന്ന് അടിക്കുക പറയാന്ന് പറയുമ്പോഴും എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല തിരിച്ച് എനിക്ക് പറയാൻ പാടാറില്ല കാത്തിരിക്കാം നമുക്ക് പ്രാർത്ഥിക്കാം അതിന് വേണ്ടിട്ടാണ് അതെ ഈ ഈ ഒരു നമ്മുടെ നമ്മുടെ മാധവൻ ഉണ്ണി ഇതെല്ലാം മനസ്സിൽ പവിയും അതുപോലെ ാണ് എന്റെ വിശ്വാസം കാരണം പവിയെ നിങ്ങൾക്ക് നേരിട്ട് അറിയാം നിങ്ങളുടെ മുമ്പിലുള്ള ഒരാൾ തന്നെ ഈ കെയർ ടേക്കർ എന്ന് ഏതൊരു ഫ്ലാറ്റിൽ നമ്മൾ മിക്ക ആൾക്കാരും ഫ്ളാറ്റ് താമസിച്ചിട്ട് താമസിക്കുന്നവരാണ് താമസിച്ചിട്ടുള്ളവരാണ് ഫ്ളാറ്റിനെ കുറിച്ച് ആ കൾച്ചറിനെ കുറിച്ച് നന്നായി അറിയുന്നവരാണ് അവിടെ എല്ലാം ഒരു കെയർ ടേക്കർ ഉണ്ടാവും ഈ പവിത്ര എന്ന് പറയുന്ന കാറ്റഗറിയുടെ ഒരു ചിന്ത എന്ന് പറഞ്ഞാൽ ഇത് മൊത്തം ഓടുന്നത് ഇയാളുടെ തല്ലെ കൂടിയാന്നുള്ളതാണ് എല്ലാവരുടെയും ഏഹ് ഗാഡിയനാണ് പുള്ളി എന്നുള്ളതാണ് എല്ലാവരുടെ കാര്യത്തിൽ ഇടപെടുക എന്നുള്ളതാണ് അതിൽ നിന്നുണ്ടാകുന്ന തമാശകളും കാര്യങ്ങളും കൂടി സരസ്വത കൂടി ആണ് ഈ സിനിമ പറയുന്നത്